എന്താണ് വിഷു ആഘോഷിക്കുന്നില്ലേ എല്ലാവരും? ഞാൻ ആ തിരക്കിലാണ് കേട്ടോ. ഞാൻ അനങ്ങാതിരിക്കും കേട്ടോ. സമയമാകുമ്പോൾ ഞാൻ സടകുടഞ്ഞെഴുന്നേക്കും. അങ്ങനെയാണ് ഞാൻ. നേരത്തെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഫ്ലോപ്പാവും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വലിയ ഇപ്പോൾ പ്ലാൻ ചെയ്യലൊന്നുമില്ല. വരുമ്പോൾ അങ്ങോട്ട് ആ സമയത്ത് ആക്റ്റീവാകും. അങ്ങനെ ഇപ്പം നാളെ വിഷു, ഇന്ന് ഞാൻ ആക്റ്റീവാണ്. എല്ലാ സാധനങ്ങളും എൻ്റെ ഓർമ്മയിലെ വിഷു എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം നിറഞ്ഞൊരു വിഷുവായിരുന്നു. പിന്നെ ഇപ്പോൾ ആ ദാരിദ്ര്യം ഭഗവാൻ മാറ്റി തന്നിട്ട് ആ ദാരിദ്ര്യമില്ലാത്തൊരു നല്ല വിഷു. മുൻപ് ഞാൻ ഇപ്പോൾ വിഷു ആകുമ്പോൾ പടക്കത്തിന് കാശുണ്ടാക്കണം, കണിയൊരുക്കാനുള്ള സാധനത്തിന് കാശുണ്ടാക്കണം, ഇങ്ങനെയൊക്കെയുള്ളൊരു ഓട്ടത്തിൻ്റെ ഒരു ഇതായിരുന്നു. അപ്പം അങ്ങനെ അല്ല, ഭഗവാൻ നിറവോടെ തന്നെ ഇല്ല, നിറവില്ലെന്ന് പറയുന്നത് ദൈവനിന്ദയല്ലേ, അതുകൊണ്ട് അങ്ങനെ പറയത്തില്ല. ഐശ്വര്യം നിറഞ്ഞൊരു വിഷു തന്നിരിക്കുകയാണ് ദൈവം. അതിനെല്ലാത്തിനും ദൈവത്തോട് ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോടും പറയുകയാണ്, നന്നായിട്ട് വിഷു ആഘോഷിക്കണം. ഞാൻ ഇല്ലാഞ്ഞ കാലത്തും എൻ്റെ മക്കൾക്ക് എല്ലാ ആഘോഷങ്ങളും ഞാൻ നൽകിയിട്ടുണ്ട്. അവർക്കൊരിക്കലും അതൊന്നും മിസ്സാകാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. കാരണം എനിക്കതൊക്കെ മിസ്സായിട്ടുണ്ട് ഒരുപാട്. അതുകൊണ്ട് എൻ്റെ മക്കൾക്കതൊന്നും മിസ്സാകല്ലെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ മക്കൾക്ക് ഒരു ആഘോഷങ്ങളും മിസ്സാക്കിയിട്ടില്ല. നിങ്ങളെല്ലാ മാതാപിതാക്കളും അങ്ങനെ ആയിരിക്കണം. നമ്മുടെ മക്കൾ നമ്മൾ മരിച്ചു പോയാലും പറയുമല്ലോ, ഞങ്ങളുടെ അമ്മയുണ്ടായിരുന്നപ്പോൾ ഞങ്ങളെല്ലാ ആഘോഷങ്ങളും ആഘോഷിച്ചിട്ടുണ്ടെന്ന്. അത് പറഞ്ഞ് അവർ അവരുടെ കുഞ്ഞമ്മക്കൾക്ക് ഇത് പങ്കുവെക്കും. മനസ്സിലായോ? അവർ നമ്മളെക്കുറിച്ച് അവരുടെ കുഞ്ഞമ്മക്കളോട് പറയുന്നത് ഇങ്ങനെയായിരിക്കും, ഞങ്ങളുടെ അമ്മയുണ്ടായിരുന്നപ്പോൾ ഞങ്ങളെല്ലാ വിഷു, ഓണം, പെരുന്നാൾ, ക്രിസ്മസ് എല്ലാം ഞങ്ങൾ ആഘോഷിച്ചിട്ടുണ്ട് എന്ന് പറയും. അങ്ങനെ നമ്മൾ നമ്മുടെ പാരമ്പര്യമായി നമുക്ക് കിട്ടിയ നല്ല ദിവസങ്ങളെ ഒരിക്കലും പിന്നെ നമ്മുടെ അലസതയും ഉപേക്ഷക്കുറവും ഉത്തരവാദിത്തക്കുറവും കൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ ചിലപ്പോൾ കുടുംബത്തിൽ വല്ല പ്രശ്നമൊക്കെ കാണും. ഭാര്യയും ഭർത്താവും തമ്മിൽ രമ്യതപ്പെട്ടില്ലായിരിക്കും, അല്ലെ കുടുംബത്തെ അമ്മായിയമ്മ പോരുണ്ടായിരിക്കും, അല്ലെ നാത്തൂൻ പോരുണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഓരോരോ കുടുംബത്തും ഓരോ വിധത്തിലുണ്ടല്ലോ. അപ്പം നമ്മൾ അല്ലെ സാമ്പത്തിക പ്രശ്നം ഉണ്ടായിരിക്കും. ഇതിനൊന്നും പേര് നമ്മൾ ഈ നല്ല ദിവസങ്ങളുടെ സന്തോഷങ്ങൾ ഇല്ലാതാക്കരുത്. നമ്മുടെ മക്കൾക്ക് അത് കിട്ടണം. ഈ ഒരു ദിവസം നാളെ ഉള്ളതല്ല, ഇന്നുള്ളതാണ്. ലോകം മുഴുവൻ എല്ലാവരും തത്രപ്പാടിൽ ഓടി വിഷുവിന് കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഒരുക്കുന്നതൊക്കെ കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവർക്കൊരിക്കലും അത് നമ്മളിൽ നിന്ന് കിട്ടാതെ വരില്ല. മനസ്സിലായോ? അപ്പോൾ അത് ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ത്യാഗം നമ്മൾ സ്വീകരിച്ചിട്ടാണേലും നമ്മുടെ മക്കൾക്കത് കൊടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അതൊരു പോസിറ്റീവ് എനർജിയാണ്, പോസിറ്റീവ് വൈബാണ് നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ട് സന്തോഷം തന്നെ വരത്തുള്ളൂ, ഒരു ദോഷവും അതുകൊണ്ട് ഉണ്ടാകത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും അങ്ങനെ ആയിരിക്കണം. മഹാലക്ഷ്മികളായ സ്ത്രീകളെല്ലാം വളരെ രാവിലെ എഴുന്നേറ്റ് വീടും പരിസരവും എല്ലാം വൃത്തിയാക്കി ചപ്പ് ചവറൊക്കെയുള്ള വീടിൻ്റെ പരിസരത്തുള്ള എല്ലാം മാറ്റി നമുക്ക് അടുക്കളയിലൊക്കെയുള്ള എല്ലാ വേസ്റ്റും എടുത്ത് മാറ്റി ബെഡ്റൂമിലും എല്ലാം നമ്മുടെ മൊത്തം വീട്ടിൽ മൊത്തം എല്ലാ ഡീപ്പ് കസേരയും സോഫയും കട്ടിലും ഒക്കെ മാറ്റി, എന്നിട്ട് അതിൻ്റെ അടിയിലൊക്കെ എല്ലാം തൂത്ത് കുഞ്ഞു മക്കളെയും കൂടെ കൂട്ടി അതെല്ലാം ചെയ്ത് വൃത്തിയാക്കി നീറ്റാക്കി തുണികളൊക്കെ കഴുകി ഇട്ട് നമ്മുടെ വീട്ടിൽ ഒരു അഴുക്ക് പോലും കണ്ടത്. അപ്പം നമ്മൾക്ക് ഭയങ്കര ഉള്ളിൽ നമുക്കൊരു സന്തോഷം വരും, ഇത് ആഘോഷിക്കാനുള്ളൊരു ഉത്സാഹം വരും നമുക്ക്, മനസ്സിലായോ? എന്നിട്ട് പിന്നെ എന്താണോ നമ്മുടെ വീട്ടിലും പറമ്പിലും ഒക്കെ ഉള്ള ചക്ക ഉണ്ടെങ്കിൽ ചക്ക, മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ, എന്ത് ഫലങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ പുറത്തുനിന്ന് മേടിക്കാൻ നമുക്ക് മേടിക്കാൻ പറ്റുന്നത് 2 ആപ്പിള്, ഒരു ആപ്പിളായാലും ഒരു ഓറഞ്ചായാലും ഒരു ഇച്ചിരി മുന്തിരിങ്ങയായാലും അതൊക്കെ മതി. ഭഗവാൻ അങ്ങനെ പിന്നെ എല്ലാം കൂടെ തികച്ചു കൊടുക്കും. നമ്മുടെ ഹൃദയമാണ് ആദ്യം വെക്കേണ്ടത്. അപ്പം നമുക്ക് കഴിവിനനുസരിച്ചുള്ള, എല്ലാവർക്കും ചിലപ്പോൾ ഇതൊക്കെ മേടിക്കാനുള്ള കഴിവുണ്ടാകണമെന്നില്ല, വലിയ ഗംഭീരമായിട്ട് കണി വെക്കാൻ. അപ്പോൾ അതൊന്നുമല്ല ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കുറച്ചെന്തെങ്കിലും നമുക്ക് പറ്റുന്ന സാധനങ്ങൾ വെച്ചിട്ട് നന്നായിട്ട് 5 തിരിയിട്ട് നിലവിളക്കൊക്കെ രാവിലെ 4:30 വെളുപ്പിനെ എഴുന്നേറ്റ് 4:30 4:30 മണിയാകുമ്പോൾ നമ്മൾ കത്തിച്ച് നേരത്തെ എഴുന്നേൽക്കുക. ഒരു 4 മണിയാകുമ്പോൾ എഴുന്നേറ്റ് കുളിച്ച് വേഗം ഇതൊക്കെ കത്തിച്ച് വെച്ചിട്ട് നമ്മുടെ പിന്നെ മാതാപിതാക്കളെയും പിന്നെ നമ്മുടെ മക്കളെയൊക്കെ കണ്ണൊക്കെ കെട്ടിക്കൊണ്ടുവന്ന് ഭഗവാന്റെ വിഗ്രഹം കാണിച്ചു കൊടുക്കും. മഹാലക്ഷ്മികൾ ചെയ്യണം അങ്ങനെ നമ്മുടെ ഭർത്താവിനെയും നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ മാതാപിതാക്കളെ, ഇപ്പം അമ്മായിച്ചനെല്ലാം അമ്മായിയമ്മയെല്ലാം അവരെയൊക്കെ അങ്ങനെ കാണിക്കണം നമ്മൾ. അപ്പോൾ ആ കുടുംബത്തെ എന്തൊരു നല്ല സന്തോഷം കളിയാടും. എന്നിട്ട് രാവിലെ തന്നെ അടുക്കള കയറി എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് നല്ല സന്തോഷത്തോടെ ഉണ്ടാക്കി എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം. ഉച്ചയ്ക്ക് അതുപോലെ എല്ലാവരും ഇഷ്ടപ്പെട്ട കറികളൊക്കെ വെച്ച് നമ്മുടെ മക്കൾക്കും ഭർത്താവിന് ഇഷ്ടമുള്ള കറിയൊക്കെ വെച്ച് അവരെയും കൂടെ നമ്മുടെ കൂടെ അരിഞ്ഞു തരാനും അതിന് തേങ്ങാ ചിരട്ടനൊക്കെ കൂട്ട് വിളിച്ച് ഒരുമിച്ചിരുത്തി ആ എപ്പോഴും സന്തോഷം. ഫോണൊക്കെ മാറ്റി വെക്കണം. എന്നിട്ട് നമ്മളെല്ലാവരും തമ്മിൽ സംസാരിച്ച് നമ്മുടെ ഭാവി കാര്യങ്ങളൊക്കെ വർത്താനം നമ്മൾ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഒരുമിച്ച് എല്ലാവർക്കും ഇലയിട്ട് വിളമ്പി കൊടുത്ത് സന്തോഷിപ്പിക്കണം. നമ്മളും ആ കൂടെ സന്തോഷിക്കണം. ഹസ്ബൻഡ് എപ്പോഴും വൈഫുമായിട്ട് തന്നെ ഇരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ നോക്കണം. മനസ്സിലായോ? അപ്പം മക്കൾ വിളമ്പി കൊടുക്കണം. അച്ഛനും അമ്മയും ഒരുമിച്ചിരുത്തി മക്കൾ വിളമ്പി കൊടുക്കണം. മുതിർന്നവരെ ഇരുത്തി മക്കളെ ഇരുത്തി നമ്മൾ ആദ്യം വിളമ്പി കൊടുക്കണം. ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. അല്ലെ എല്ലാം കൂടി എടുത്തുകൊണ്ട് വന്ന് കലത്തോടെ ചട്ടിയോടെ കൊണ്ടുവന്ന് ഡൈനിങ് ടേബിൾ പുറത്ത് വെച്ചിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് വിളമ്പി ഒരുമിച്ചിരുന്ന് കഴിക്കുക. എന്ത് രസമാണ്. നമ്മളുണ്ടാക്കണം അങ്ങനത്തെ കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം, സന്തോഷം നമ്മളായിട്ടുണ്ടാക്കണം. മനസ്സിലായ? എങ്കിലേ അതുണ്ടാകും. നമ്മൾ നമ്മുടെ മക്കൾക്ക് ഇതൊക്കെ പകർന്ന് കാണിച്ചു കൊടുക്കണം. ഇപ്പം ചേട്ടത്തിയനിയത്തിമാർ കൂട്ടുകുടുംബമൊക്കെ ആണെങ്കിൽ അവരെല്ലാവരും ഒരുമിച്ച് പിണക്കമൊക്കെ മറന്ന് ഒരിക്കലും പിണങ്ങിയൊന്നും ഇരിക്കരുത്. എന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ആ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുവാക്കും ഒന്നും പറയാതെ പിണങ്ങാതെയൊക്കെ എല്ലാവരും കൂടെ കൂട്ടത്തിലിരുന്ന് ഒരുമിച്ച് എന്ത് രസമാണ് അതൊക്കെ. അങ്ങനെ വിഷു എല്ലാവരും ആഘോഷിക്കട്ടെ. എനിക്ക് ഭയങ്കര സന്തോഷം അങ്ങനത്തെ വിഷുവൊക്കെ എല്ലാവരും ആഘോഷിക്കുന്നത് കാണുന്നത്. എനിക്കൊന്നും വളരെ ചെറുതിലേ അങ്ങനൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കൾക്ക് അങ്ങനെ എത്ര ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും കഴിയുമ്പോൾ ഞാൻ എൻ്റെ മക്കൾക്ക് എല്ലാ വിഷുവും പടക്കവും മേടിച്ച് പൊട്ടിച്ച് കൊടുത്ത് എല്ലാം എൻ്റെ മക്കൾക്ക് ചെയ്ത് കൊടുക്കുമായിരുന്നു. അവരെന്നെ ഒരിക്കലും കുറ്റപ്പെടുത്തത്തില്ല. അതുകൊണ്ട് എന്നിട്ട് സന്തോഷമായിട്ട് എല്ലാവരും വിഷു ആഘോഷിക്കുക, പടക്കമൊക്കെ പൊട്ടിക്കുക. ഇന്ന് രാത്രി തന്നെ പടക്കമൊക്കെ പൊട്ടിക്കണം. ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിക്കും, പടക്കമൊക്കെ മേടിച്ച് പൊട്ടിക്കും.
പിന്നെ നാട്ടിലാണേലും ഞാൻ കുറേ പടക്കമൊക്കെ കാശില്ലാതിരുന്ന സമയത്ത് കടം മേടിച്ചിട്ടാണ് പടക്കമൊക്കെ പൊട്ടിച്ച് പിള്ളേർക്ക് ഒരിക്കലും അത് മിസ്സാക്കിയിട്ടില്ല. ഞാൻ രാവിലെ തന്നെ ഇതെല്ലാം സെറ്റാക്കി വെളുപ്പിന് 4 മണിക്ക് കണിയൊക്കെ ഒരുക്കി പിള്ളേരെ കണ്ണ് കെട്ടി തന്നെ കൊണ്ടുവന്ന് അവർക്ക് ആ കൃഷ്ണനെ കാണിച്ചു കൊടുത്ത് ഭഗവാനെ തൊട്ട് ഒന്നിച്ച് ഞാൻ കൈനീട്ടമൊക്കെ കൊടുത്ത് എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ കൈനീട്ടം കൊണ്ട് കൊടുക്കും. വിഷുവിന് കോടി കൊടുത്തു വിടും. അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ വേണം, മുതിർന്നവരുണ്ടെങ്കിൽ നമ്മളൊരു കോടിയൊക്കെ മേടിച്ചു കൊടുക്കും. അവരുടെ ഹൃദയം, അവരടുത്ത വർഷം ഉണ്ടാവും നമുക്കറിയത്തില്ലല്ലോ. നമ്മുടെ അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മൂമ്മയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവർക്കൊരു വിഷുക്കോടിയൊക്കെ കൊടുക്കണം കേട്ടോ. അതിലൊന്നും ഒരു പിശുക്ക് കാണിക്കില്ല നമ്മൾ. പിന്നെ ചെയ്യാം എന്ന് വിചാരിക്കരുത്. ആ ദിവസം കൊടുക്കുന്നതിന് ഭയങ്കര സന്തോഷവും പ്രത്യേകതയാണ്. അവർക്കും അത് പിൽക്കാലത്ത് പറയാൻ കാണും. നമ്മുടെ മക്കളും നമുക്കിനി എത്രയുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് കൊണ്ട് അങ്ങനെ ഒരു ഓണക്കോടി തരുമ്പോൾ അല്ലെങ്കിൽ ഒരു വിഷു കൈനീട്ടം തരുമ്പോൾ അല്ലെങ്കിൽ ഒരു വിഷുക്കോടി തരുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്നത് പോവുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ കാണുന്നവർ അങ്ങനത്തെ മനോഭാവം ഉള്ളവരായിരിക്കണം കേട്ടോ. എല്ലാവരും അങ്ങനെ ആകട്ടെ. നിങ്ങളൊന്ന് ഇങ്ങനെ ഒരുങ്ങ് കേട്ടോ. ഇപ്പോൾ വളരെ നേരത്തെ തന്നെയല്ലേ വീഡിയോ ഇടുന്നത്. വീട് ക്ലീൻ, അലസത പിടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ വേഗം അതെല്ലാം മാറ്റി. നമുക്ക് കിട്ടാത്തതെല്ലാം നമ്മുടെ മക്കൾക്ക് കിട്ടട്ടെ എന്ന് വിചാരിക്കും. അത് നല്ലതാണ്. എന്താ ഇങ്ങനെയുള്ള പ്രത്യേകിച്ച് വേറൊന്നുമല്ല, ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ അവരിൽ നിന്ന് പോകാതിരിക്കട്ടെ. ഇതെല്ലാം നമ്മൾക്കൊരു സ്നേഹം പങ്കുവെക്കാനുള്ള ഒരു അവസരമാണ്, ഒരു ചാൻസ് നമുക്ക് തന്നിരിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ വിനിയോഗിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരി. എല്ലാ സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ, സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ, മനസമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ നല്ല വിഷുവാകട്ടെ എല്ലാവർക്കും. ഒരാപത്തും ദുഃഖവും ദുരിതവും ഒന്നും വരുത്താതെ ഭഗവാൻ എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിഷുവിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ മാറുകയാണ്. സന്തോഷം എൻ്റെ ചക്കരകളെ കേട്ടോ. ഓക്കേടാ, എല്ലാവരുടെയും കമൻറ്റൊക്കെ ഇന്നലെയുടെ വീഡിയോയ്ക്ക് കമൻറ്റൊക്കെ ഉണ്ട്. ഞാനങ്ങനെ ഞാൻ രാഷ്ട്രീയക്കാരിയൊന്നുമല്ല, എനിക്ക് ഒരു രാഷ്ട്രീയത്തോടും ചായ്വൊന്നുമില്ല. ഞാൻ പിന്നെ സ്വതസിദ്ധമായി നമ്മൾ കാണും, നമ്മളാരും മണ്ടന്മാരല്ല, വെറും അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്യുന്ന ചപലയായ പെണ്ണുങ്ങളൊന്നുമല്ല. നമുക്ക് ഇതൊക്കെ മനസ്സിലാകുന്നുണ്ട് എന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എൻ്റെ ചക്കരകളെല്ലാം സന്തോഷമായിരിക്കും. ഒരു ഗസ്റ്റും വന്ന ആ സമയത്ത് അപ്പോൾ സന്തോഷമായിട്ടിരിക്കും. ഉമ്മ ചക്കരകളെ, ഇനി പുറത്തേക്കൊക്കെ പോകാൻ പോവുക, സാധനങ്ങളൊക്കെ മേടിക്കണ്ടേ. ഓക്കെ.